എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് ഹാർദമായ സ്വാഗതം. ആഫ്റ്റർ കുറച്ച് ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് നമ്മൾ പുതിയൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സോ ആ അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷൻ വന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് തുടങ്ങാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞാനും അച്ഛമ്മയും കൂടി ഒരു ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ പൂവാട ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. പൂവാട, അതായത് നമ്മളപ്പോൾ പോയി നോക്കാം.
ഇല കിട്ടണം എന്നെങ്കിലേ
പൊടണീൻ്റെ ഇല വെച്ചിട്ട് ഉണ്ടാക്കുന്ന പൂവാട ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു കുക്കിംഗ് വ്ളോഗാണ്, മീ ആൻഡ് അച്ചമ്മ കുക്കിംഗ് വ്ളോഗ്. അപ്പം നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഞങ്ങൾ പൊടണീൻ്റെ ഇല എടുക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ പോത്തിന്നും പറയും, പൊത്തിയേറി പൊടണ്ണിയും പറയും, പൊത്തിന്ന് പറയും, പൊടണ്ണിന്ന് പറയും.
ഏ എങ്ങനെ
രണ്ട് പേരുണ്ട് ഇതിന്.
ഉപ്പോത്തി എന്നും പറയും, പൊടണ്ണി പൊടണ്ണി എന്നും പറയും. അങ്ങനെ രണ്ട് പേരിലാണ് ആ ഇല അറിയപ്പെടുന്നത്. അപ്പം ഇല വെച്ചിട്ടുള്ള ഒരു പൊടണ്ണിയാണ്, ചേ ഒരു പൂവാടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ആദ്യം നമുക്ക് ഇല കണ്ടുപിടിച്ചിട്ട് വരാം.
പണി കുത്തി പിടിച്ച് പോണ പേരുണ്ടല്ലേ,
വടി കുത്താ നടന്നു നോക്കുന്ന.
എല്ലാവരും കയറൂല.
ആ കേറല്ലേ, കുറെ കേറാണ്ട്. അപ്പം ആ മലേൻ്റെ മുകളിലാണ് നമ്മുടെ പൊടണ്ണിയില സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരു മരം കണ്ടീന്, അപ്പം അത് പോയി നോക്കുക. നല്ലുണ്ടെങ്കിൽ വെട്ടാം, ഇല്ലെങ്കിൽ വെട്ടണ്ട. നോക്കി നോക്കി കേറി.
പിന്നെ കയറി കൊപ്പിട്ട് പോരാ.
ഓ
പിന്നെ
നടക്കി നടക്കി. നമ്മളെ വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു വലിയ മതിലും കാടുമാണ് ഗൈസ്. അപ്പോൾ മഴയൊക്കെ പെയ്യണ സമയത്ത് നോക്കി വീട് ഞാൻ കാണിച്ചടി കണ്ടോ, വീടിൻ്റെ ബാക്കിൽ അടുപ്പിച്ചിട്ടാണ് മതിൽ, ബാക്കിക്ക് സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ നാളെ ഒരു ദിവസം കട രാത്രി കിടക്കുമ്പോൾ പൊരിഞ്ഞ മഴ പെയ്തു.
ഇതൊക്കെ പറയാൻ ഇതൊക്കെ നമുക്ക് ചെയ്തു
അപ്പോൾ മഴ അപ്പോൾ മഴ പെയ്ത സമയത്ത് ബാക്ക് മുകളിൽ നിന്നൊക്കെ എന്തൊക്കെയോ കൊഴിഞ്ഞാടുക. മിക്കവാറും വലിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ബാക്കത്തെ മണ്ണൊക്കെ ഇടിഞ്ഞ് നേരെ വീടിൻ്റെ മണ്ടേ കിടക്കും.
ഇതൊക്കെ പറിച്ചത് വെച്ചു.
യെസ്, അങ്ങനെ കയറി കയറി അച്ഛമ്മ അവസാനം മുകളിൽ എത്തിയിരിക്കുന്നു. കയറാനേ പണിയുള്ളൂ, ഇറങ്ങാൻ സുഖാവും.
ഞാൻ അതിലേറെ പേടി.
ഇപ്പൊ ഇതാ നമ്മളെ പൊടണീൻ്റെ അല്ലേ അവിടെ ഒരു മരം തന്നെ ഉണ്ട്. പക്ഷേ നല്ലതാണോ?
ഇവിടെ മഞ്ഞളും ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഏ
ഇവിടെ മഞ്ഞളൊക്കെ ഉണ്ട്.
മഞ്ഞളോ? മഞ്ഞൾ ഫാമൊക്കെ ഉണ്ടല്ലേ.
മഞ്ഞൾ
എങ്ങനെ ഇതൊന്ന് വെട്ടുക?
അങ്ങനെ ഉണ്ടോ ഇല്ലയോ നോക്കട്ടെ. അവിടുന്ന് നോക്കുമ്പോൾ കാണും ഇതൊക്കെ. ഒരു മിനിറ്റ്
അങ്ങോട്ട് പോലെ കൊയ്ഞ്ഞ അവിടെ ഇതിൻ്റെ കൂടെ.
അതൊക്കെ എന്നോ പിടിച്ച കൊമ്പുമ്മല് വലിയ പിടിച്ചൊട്ടിയേ, വലിയത് പിടിച്ചോ, വലിയത് പിടിച്ചടാ മോനെ, വലിയത് കൊമ്പ് പിടിച്ചോ. നല്ല കൊമ്പ്.
ഊരിയാണ്ട് എടുത്ത് വെക്കുക.
ഒക്കെ കയറിയ നല്ലതൊന്നും
നല്ലത് നോക്കി ഇട്ടാൽ മതി.
ഒക്കെ നോക്കി. ഇത് എന്താ ഈ പൊടണി ഇങ്ങനെ?
അത് ഇപ്പോൾ അതിൻ്റെ നേരം അത് ഇളമ വെട്ടിയതേ നന്നാവുള്ളൂ.
എന്നാൽ ആ തുമ്പത്തൊക്കെ ഉണ്ടല്ലോ, ആ അറ്റത്ത് ആ കൊമ്പ്,
ആ അത് കിട്ടൂല്ലോ, കിട്ടുമോ?
അത് വെട്ടൊക്കെ ചെയ്യാ.
ആ ഇതതിനെ വേണ്ട നിർത്തട്ടെ.
എന്താ അതിൻ്റെ കൊമ്പല്ലത്? അത് ഞാൻ വെട്ടിത്തരാം. പണ്ട് ഇതുപോലെ വെട്ടിയൊരു വെട്ടാണ് ഈ നെറ്റിമ കിടക്കണത്.
അല്ലേ ശരി.
മറ പണ്ട് മലേന്ന് പൈക്ക് ചെണ്ടവടി വെട്ടാൻ പോയതാണ് ഈ കിടക്കണത്.
പിന്നെ രണ്ടായിട്ട് എന്നിട്ട് ധാന്യം
ഇലയൊക്കെ മിക്കവാറും മുറിഞ്ഞ് തീരുമാനമായിട്ട്. ഹലോ, പൊടണ്ണീൻ്റെ പൊടണ്ണികളെല്ലാം ഇലയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇതാ മുറ്റത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ഓരോ നല്ല ഇല നോക്കി എടുത്ത് റെഡിയാക്കണം. നല്ലത് മാത്രം മതി, ഈ കേടുള്ള ഇല ഒന്നും വേണ്ട അച്ഛമ്മ. എന്തിനാണ് ഒക്കെ കേടന്നല്ലേ കേട്ടോ, ഒക്കെ കേടന്നല്ലേ.
കഷ്ണം വെച്ച് കൊടുക്കുക.
ഇത് ഓട്ട ഇലയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാനാ?
ഉണ്ടാക്കുക നടുവിൽ പോയത് കഷ്ണം ഇവിടെ വെച്ച് കൊടുത്താൽ മതി. എന്നാ കാരണം ഉണ്ട് നോക്കി.
ഇതൊക്കെ നോക്കി ഫുള്ള് ഓട്ടെ.
അങ്ങനെ കൊണ്ട് അങ്ങനെ തലത്തടിച്ച് നമ്മൾ വെള്ളത്തിൽ അവിടെ കൊണ്ടുപോയി മതി.
അവിടേക്ക് ആ തെങ്ങിൻ്റെ ഒട്ടിക്ക്, തെങ്ങിൻ്റെ ഒട്ടിക്ക്, തെങ്ങിൻ്റെ.
വലിച്ചത്
അപ്പൊ ഇത്ര ഇലയാണ് ഇതിൽ നല്ലതായിട്ടുള്ളത്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ആ ഇലയൊക്കെ നിർത്തണ്ടോ വെച്ചാൽ നല്ല ഇല. അങ്ങനെ നമ്മളെ ഇലകളൊക്കെ കഴുകി വൃത്തിയാക്കി ഇനി തുടയ്ക്കുകയാണ്. ഇലകളൊക്കെ തുടച്ച് വെക്കണം. ഇലകളൊക്കെ തുടച്ച് വെക്കുന്ന പരിപാടിയിലാണ് ഇപ്പൊ അടുത്തത്. രണ്ട് തേങ്ങ മതിയാവിക്കല്ലേ?
ആ മതിയ രാവിലേക്ക് ഉണ്ടാക്കണം, ഉണ്ടാക്കുക തുല്ലുപോലെ ഉണ്ടാക്കിയാൽ ഉടനെ കൊണ്ട് കുറവ് തിന്നും ചെയ്യാം.
ആ വല്യതിക്ക് എത്തിച്ചോളി, വല്യതിക്ക് ആക്കിയോളി. അങ്ങനെ നമ്മളെ ഇലയൊക്കെ മടക്കി, ഇല മടക്കില്ല, ഇല തുടച്ച് ഇല തുടച്ച് വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് തേങ്ങ ചിരകുക, ശർക്കര ചിരകുക, അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഗോതമ്പ് പൊടി കൊണ്ട് ചപ്പാത്തി പോലെ പരത്തിയിട്ട് അതിൻ്റെ നടുവിൽ വെച്ചിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് അടുത്തത്. ഓക്കെ,
ഇങ്ങനെ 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 അമർത്തി നിൽക്കണം.
എന്നിട്ട്
കൊണ്ടച്ചോ അങ്ങനെ നിന്നെ ഞാൻ ചെന്ന ആർക്കാ നന്നാന്നുള്ളത് മനസ്സിലാകും കാക്ക.
ആദ്യം ഗണപതിക്ക് കൊടുക്കണം. ശർക്കര ഈ ഫ്രിഡ്ജിലുള്ളതല്ലേ ഉള്ളൂ. അതിലൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഇത് മതിയാവില്ല. എന്നാലും നോക്കുക.
അപ്പോൾ ഇതാ ഗോതമ്പ് പൊടി അവിടെ അച്ഛമ്മ മലർത്തി അടിച്ചു കൊടുക്കുകയാണ് ഗോതമ്പിനെ. ആരോടുള്ള ദേഷ്യം തീർക്കണ മാതിരി അടിച്ചടിച്ച് പരത്തി ചേക്കിട പൊളിക്കുന്നുണ്ട് അതിൻ്റെ. കൊല്ലി അവനെ കൊല്ലി. ഉം, ഉം. ഉം, ഉം.
എങ്ങനെയല്ലേ പണിക്ക്
അങ്ങനത്തെ നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ അവിടെ നല്ല ഇത് കണ്ടിട്ടാലും തെറ്റിദ്ധരിക്കേണ്ട, ഇതിങ്ങനെ കുഴച്ച് റെഡിയാക്കി വെച്ചതാണ്. ഇതൊക്കെ കണ്ട പോലെ വേറെ വിചാരിക്കുക അച്ഛമ്മ.
കൊടുക്കണേ.
ഇത് ഇതൊക്കെ കണ്ടാലും ഓല് വേറെ വിചാരിക്കാറ്.
അത് പറയല്ലേ.
അത് നമ്മളങ്ങനെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്ന് ഓരോ ഇതെടുത്ത് നമുക്ക് പരത്തിയിട്ട് റെഡിയാക്കണം.
ഞാൻ ഇതാക്കണം അറിയിക്കും.
കുറച്ച് കുറച്ച് എടുത്താൽ ഞാൻ വെച്ചത് അങ്ങനെ ഇതിനോട് വളർത്തിയാടിങ്ങനെ ഉറ്റി.
നോക്കി.
ഇവിടെ മസാല
ഇതേ. പണ്ടത്ര പത്തിരി ചുട്ട കൈകളാണിത്.
ഒരു വിറ്റയായിരുന്നു രണ്ടു കൂട്ടരും വരണ്ടേ.
യെസ്, അങ്ങനെ ഒരാളെ കൂടി ഇവിടെ ഇംപ്രസ് കാണിച്ചു തരാം. പവി പവി നോക്കൂ, ഒന്ന് നോക്കായി, ജസ്റ്റ് ഒരു ഹായ് പറയും. പവി പുതിയ ഹെയർ കട്ട് അടിച്ചിട്ടുണ്ട്, പുതിയ ഹെയർ കട്ട്. ഓഹോ, താട്ടന്റെ വീഡിയോയിൽ വന്നാല് കുറച്ചില്ല, താട്ടന്റെ വീഡിയോ വരാൻ കുറച്ചില്ല മതി. പക്ഷെ കുറച്ചില കുറച്ചിലൊക്കെ മാറുന്ന ഒരു കാലം വരും.
അങ്ങനെയുള്ള അങ്ങനെയുള്ളവരോ ഉള്ളവരൊന്നും
അന്നും താട്ടന്റെ വീഡിയോയിൽ വരാനും കൊതിക്കും.
അങ്ങനെയുള്ള കുറവുള്ളവരും ഉള്ളവരൊന്നും പിടിക്കണ്ട, അല്ലാത്തവരെ കൊടുക്കാൻ പറഞ്ഞാൽ ഓനക്കോ പോണല്ലേ.
എന്താ ഇടയ്ക്ക് ഒരു വീഡിയോ എടുക്കുക, ഇതൊക്കെയാണ് ബല ഇവരൊന്നും പറ്റൂല. ഞാനും അച്ഛമ്മ ഞങ്ങൾ മാത്രം
ഓനെ ഞാൻ ഏത് കോലത്തിലും വഴിയാക്കണ്ട.
കണ്ടോ, അച്ഛമ്മ നിന്നിരുന്നു.
ഇതിന്റെ വികൃതി കോലത്തിൽ ഒന്ന് നോക്കിയാ നാട്ടുപോലെ
ഇവിടെ ആകെ സപ്പോർട്ട് ചെയ്യണ ഒരാൾ അച്ഛമ്മേനോട്. അച്ഛമ്മയും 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 അച്ഛനും അമ്മയും കേശു ഇവർക്കൊന്നും കുഴപ്പമില്ല.
അതിന്
പക്ഷെ ബൈക്ക് ഇവിടെ വരാൻ മടിയാ. ഒരു പാട്ടാടി ഇറങ്ങുടി കോതി വേണ്ട, വേറെ പാട്ട്.
നല്ല പാട്ടൊക്കെ പാടിയിട്ടുണ്ടല്ലോ എനിക്കൊക്കെ ആക്കി തരാം ഞാൻ.
നിങ്ങളൊരു പാട്ടാടി, ഏതൊരു പാടി കളിക്കാം, വെറുതെ ഏതൊരു പാട്ട്, മറ്റു പാട്ടാടി. നിങ്ങളെ പണ്ടത്തെ പാട്ടൊക്കെ ഉണ്ടാവില്ലേ?
ഒക്കെ മറന്നുപോയി.
ഒക്കെ മറന്നു പോവാൻ എന്താ പാടിയേ? മറന്നു പോവാൻ
എനിക്ക് തിരുവാതിര പാട്ടൊക്കെ വെച്ചുണ്ടാക്കാൻ പറഞ്ഞു,
തിരുവാതിര പാട്ടായിരുന്നു. ഏത് തിരുവാതിര?
അത് മറന്നുപോയി.
അത് മറന്നു പോയിട്ടൊന്നും ഉണ്ടാവില്ല തിരുവാതിര പാട്ട്.
ഇല്ലാ
അങ്ങനെ ഇപ്പൊ ഏകദേശം ഒരു പത്ത് മുപ്പത് എത്ര ഉണ്ട് ഇപ്പൊ ഇത്? ഒന്ന് രണ്ട് മൂന്ന് ഒരു പത്തിരുപതെണ്ണം നമ്മളിപ്പോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കൊണ്ടൊക്കെ ഇവിടെ
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, അതില്ല അത് മടക്കിയിട്ട് കൊണ്ടേക്കാം.
ഇവിടെ ഇടാം നമുക്ക്.
ഒരു പത്ത് മുപ്പതെണ്ണം ഇപ്പൊ ആയിട്ടുണ്ട് ഡോഗി. അപ്പൊ എല്ലാത്തിലും തേങ്ങ ഫില്ലാക്കി കൊണ്ടിരിക്കാണ്. തേങ്ങ ഫില്ല് ചെയ്തിട്ട്
തേങ്ങ എല്ലാത്തിലും ഇട്ടിട്ട് പിന്നെ ശർക്കര ഇട്ടിട്ട് മടക്കി വെക്കുക.
അതെ
അപ്പം ഇങ്ങോട്ടേക്ക് ഇതിങ്ങനെ കോട്ടല്ലോ ഞോ
അത് അവിടെ ഒക്കെ ഇവിടൊക്കെ നിലത്തൊക്കെ ആയിന് തേങ്ങ നിലത്തൊക്കെ ഞെറുമ്പ് തീരുമാനമാക്കുന്നു.
കേട്ടോ.
അങ്ങനെ ഇതാക്കണ്ട, ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ചോളി, അടിക്കണ്ട. ആ കറണ്ട് പോയി. വരണ്ട വരണ്ട, വെച്ചോളി വെച്ചോളി.
അതൊക്കെ വെള്ളം വെള്ളമല്ല അടി കീറിയത്.
ഒന്ന് പറ്റിക്കല് വരണ്ടേ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല് നാല്.
നാലിക്ക്.
ഹേ, ഇപ്പൊ നല്ലൊരു മണം വരും ഗൈസ്.
തള്ളിയിടല്ലേ
അയ്യവാ,
ആയിണ്ടാവില്ല.
നോക്കി നോക്കി ഇത് നോക്കി നോക്കി
ഒന്നുകൂടി ആയിക്കോട്ടെ, തീ കുറച്ചിട്ടാ നോക്കി അഭിയെ നോക്കിക്ക്.
ഒന്നുകൂടി ആയിക്കോട്ടെ. അങ്ങനെ നമ്മളെ ഫസ്റ്റ് സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നെടുത്തിട്ട് ഓരോന്നെടുക്കുക. കേസറോളിൽ കേസറോളിലേക്ക് ഇടുക. കേസറോൾ കേസറോളിലേക്ക് തട്ടുക. നെക്സ്റ്റ് രണ്ട് മൂന്ന് നാല്. അങ്ങനെ നമ്മളെ പൂവാട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ, ഇനി രസമില്ല.
ഏസ്തെറ്റിക് ഏസ്തെറ്റിക് പോയി.
ആ, ഞാനാ വേണ്ടി
അങ്ങനെ പൂവാട റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇവലാരും കഴിക്കുന്നില്ല, ഞാൻ മാത്രം കഴിച്ചു നോക്കുകയാണ്.
ബാക്കി കുറച്ച്.
ഇവർക്ക് നിങ്ങൾക്ക് രാവിലെ നിങ്ങളിപ്പോ കഴിക്കണ്ടോ? രാവിലെ പോയിക്കണ്ടോ?
ഞാൻ ഞാൻ ചോറ് കഴിഞ്ഞിട്ട് കഴിക്കും.
ആ, ഒരു വേണമെങ്കിൽ എടുത്തോളൂ.
ഏ
ഞാൻ ചോറ് കഴിഞ്ഞിട്ട് കഴിക്കും.
ഞാനും ഞാൻ ഒന്ന് കഴിച്ചോട്ടെ, എനിക്ക് എന്തായാലും ചോറ് വേണ്ട. അങ്ങനെ നമ്മുടെ പൂവാട
അങ്ങനെ ഒന്ന് തിന്നാ നാളെ വെക്കാം. രാവിലെ ഒന്നും തിന്നാതെ അങ്ങനെ കൊടുക്കാം. ഒരു ഗോതമ്പ തിന്ന് കിടക്കരുത്, മധുരമുള്ളതാകുമ്പോഴേ.
അത് കുഴപ്പമില്ല, അത് ഞാൻ ഇപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചോട്ടെ. ഏ അണ്ണാക്കുള്ളു
എരിശ്ശേരി ഉണ്ടാവും ഇതിൽ വായിക്കാനും പരിപ്പായി.
ആ, ഞാനുണ്ടാക്കിയ ആ മടിയാ.
ഉം ഇത് നോക്കി ഉം ഉം ഇത് നോക്കി.
എന്താ അല്ല, തിന്നിട്ട് ഇതിൻ്റെ എന്താ തിന്നാരെ?
അച്ഛമ്മ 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 കണ്ടിരിക്കാം, രസമുണ്ട്.
അപ്പിക്കോ.
കഴിച്ചോ?
താഴെ
ഒന്നായി.
താഴെ ജാതിമല്ലി പൂത്തുകൂടിടുമി താഴ്വാരം ചോലമയിൽ പീലിയൊഴിയും മാറ്റോലും ചന്തമുള്ള പന്തലൊരു കണതാര.
താഴെ ജാതി മല്ലി പൂത്ത് തുളിരുമിതാഴ്വാരം ചന്തമുള്ള പതലൊരുക്കണതാരാ.
താഴെ ജാതിമല്ലി പൂത്തുകൂടിടുമി താഴ്വാരം ചോലമയിൽ പീലിയൊഴിയും മാറ്റോലും ചന്തമുള്ള പന്തലൊരു കണതാര.
ഇന്നത്തെ പൂവാട വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ പൂവാട ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. അപ്പൊ എല്ലാവരോടും ഇനി ഞങ്ങൾ വേറെ സാധനം ഉണ്ടാക്കി വരാറ് പിന്നല്ല, ഇനി വേറൊരു സാധനം ഉണ്ടാക്കിയിട്ട് വരാന്ന് പറയും. ഇനി ഇതേ ഇനി ഇതേപോലെ വേറെ സാധനങ്ങളായിട്ട് പിന്നെയും വരാറാണ്.
ഞാൻ ഞാൻ പറയേ,
ആ ആ ഇനി ഇതുപോലെ വേറെ സാധനങ്ങളായിട്ട്,
ഞാൻ ഇപ്പോഴോട് ഉണ്ടാക്കിയിട്ട് വരാം.
ഇനി ഇതേപോലെ പൂവാട പോലെ വേറെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വരാറ്. ഞങ്ങള് വേറെ പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട്. താറ്റെടുത്താണ്. എന്നാ ഓക്കെ, താറ്റെടുത്താണ്. താറ്റ താറ്റ
താട്ടുടിക്കുന്നത്.
താറ്റ കുടിക്കുന്നേ. Okay okay okay, bye.